പ്രമുഖ റീറ്റെയിൽ ജ്വല്ലറി ഗ്രൂപ്പായ സ്കൈ ഗോൾഡിന്റെ ആറാമത്തെയും മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തേതുമായ ഷോറൂം ഷാർജയിലെ ഗോൾഡ് സെന്ററിൽ സോഫ്റ്റ് ലോഞ്ച് ചെയ്തു. ചടങ്ങിൽ സ്കൈ ഗ്രൂപ്പ് മാനേജിംഗ് പാർട്ണർമാരായ റഫീഖ് പാറയിൽ, അരവിന്ദ് ആനന്ദ് മാലി, എക്സിക്യൂട്ടീവ് ഡയറക്ടർ സുൽഫീക്കർ അലി, ഒ മുഹമ്മദ് റോഷൻ, പ്രമുഖ വ്യവസായി കോലപ്പറമ്പിൽ യൂസുഫ് എന്നിവർ സംബന്ധിച്ചു. ആദ്യ വിൽപ്പന മുനീർ മാനന്തവാടിക്ക് നൽകിക്കൊണ്ട് റഫീഖ് പാറയിൽ നിർവഹിച്ചു. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അത്യപൂർവ കളക്ഷൻ, കണ്ണഞ്ചിപ്പിക്കുന്ന വജ്രാഭരണങ്ങൾ, അത്യപൂർവങ്ങളായ രത്നങ്ങളിൽ നിർമ്മിച്ച പതിനെട്ട് കാരറ്റ് ആഭരണങ്ങൾ എന്നിവയും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയതായി മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
ടോട്ടൽ ഏ- ആറ് ഷോറൂമോളം ഞങ്ങൾ ആയിക്കഴിഞ്ഞു. എല്ലാവരുടെയും സഹകരണം ഇതിലാവശ്യമാണ്. നിങ്ങളെല്ലാവരും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് ഉപകാരമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ ഉപഭോക്താക്കളുമായിക്കൊണ്ട് നിരന്തരമായിക്കൊണ്ടുള്ള കമ്മ്യൂണിക്കേഷനും അവരുമായിട്ടുള്ള ആ- ആ ഇടപഴകലിലൂടെ അവർക്ക് ഇണങ്ങുന്ന രൂപത്തിലുള്ള ആഭരണങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് സ്കൈ ഗോൾഡിന്റെ പ്രഥമവും പരമവുമായ ലക്ഷ്യം. മാത്രമല്ല, പ്രവാസി സുഹൃത്തുക്കൾക്ക് അവരുടെ ബഡ്ജറ്റിന് ഇണങ്ങുന്ന രൂപത്തിൽ ചെറിയ ചെറിയ സംഖ്യകൾ തവണകളായി അടച്ചുകൊണ്ട് ഉൾപ്പെടെയുള്ള സ്കീമുകൾ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അവർക്ക് നാട്ടിൽ പോകുന്ന സമയത്ത് അവരുടേതായ ബഡ്ജറ്റിന് ഇണങ്ങുന്ന രൂപത്തിലുള്ള പർച്ചേസുകൾ, അതുപോലെ തന്നെ അവരുടെ പിന്നെ താല്പര്യങ്ങൾക്കും അഭിരുചിക്കും ഇണങ്ങുന്ന രൂപത്തിലുള്ള ചെറിയ പദ്ധതികളൊക്കെ ആക്കി മാറ്റാനുള്ള നിരവധി അവസരങ്ങൾ ഈ കാലയളവിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്കൈ ഗോൾഡിന്റെ ഏഴാമത്തെ ബ്രാഞ്ച് നേരത്തെ ഇവിടെ മ- ബഹുമാനപ്പെട്ട മാനേജിംഗ് പാർട്ട്നേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ സൂചിപ്പിച്ചതുപോലെ പൂനെയിൽ അതിന്റെ രണ്ടാമത്തെ ബ്രാഞ്ചും കമ്പനിയുടെ ഏഴാമത്തേതുമായ ബ്രാഞ്ചിനും തുടക്കം കുറിക്കുകയാണ്. ഇതിലൂടെയൊക്കെ കമ്പനി ലക്ഷ്യമാക്കുന്നത് ഉപഭോക്താക്കളുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള ബന്ധവും അതിലൂടെ കിട്ടുന്ന ആ ഒരു ഫീഡ്ബാക്ക്, അത് മാത്രമാണ് കമ്പനിയുടെ നാളിതുവരെയുള്ള പ്രവർത്തനത്തിന്റെ ആകെ തുക എന്ന് പറയുന്നത്.
പൊന്നാനി സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു മെഗാ സീസൺ സെയിൽ. ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.